സർ, ഈ അദാനി അംബാനി എന്നൊക്കെ കുറെ കേൾക്കുമായിരുന്നല്ലോ. ഇപ്പോ രാഹുൽ ഗാന്ധി അങ്ങനെയൊന്നും പറയണ കേൾക്കണേയില്ലല്ലോ.
അതൊരു വലിയ സംഗതിയാണ്. അതായത് 2019 ഇലക്ഷൻ ഓർമ്മയുണ്ടോ? അതിനു മുമ്പാണ് ഇങ്ങനെ അംബാനിയെ കൊട്ടിഘോഷിച്ചുകൊണ്ടിരുന്നത്. റഫാൽ ഡീല് വന്നു കഴിഞ്ഞപ്പോൾ 30,000 കോടിയോ മറ്റോ അനിൽ അംബാനിക്ക്, മുകേഷ് അംബാനിയല്ല, അനിൽ അംബാനിക്ക് 30,000 കോടി രൂപ വെറുതെ കൊടുത്തു മോദി. അനിൽ അംബാനി പറഞ്ഞു, എനിക്ക് കാശ് വേണ്ട ചേട്ടാ. അല്ല, എൻ്റെ ഒരു സന്തോഷത്തിന് ഇരിക്കട്ടെ, ചായ കുടിക്കാം, 30,000 കോടി വലിയ തുകയൊന്നുമല്ല, ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോകാൻ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് കൊടുത്തു എന്നാണ് രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ റാഫേൽ കേസ് സുപ്രീം കോടതിയിൽ മൂക്കും കുത്തി വീണ് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഇതേപ്പറ്റിയൊന്നും മിണ്ടാതെയായി. മിണ്ടാതെയായതിന് വേറൊരു കാരണം കൂടെയുണ്ട്. ഇദ്ദേഹം ഈ 30,000 രൂപ കൊടുത്ത് 30,000 കോടി കൊടുത്ത് സഹായിച്ചു എന്ന് പറയുന്ന മനുഷ്യൻ ഇംഗ്ലണ്ടിലെ കോടതിയിൽ പാപ്പർ സ്യൂട്ട് ഫയൽ ചെയ്തു. 10 പൈസ ഇല്ല സാറേ, എന്നെ പാപ്പരായിട്ട് പ്രഖ്യാപിക്കണം, എൻ്റെ കടക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിക്കുന്നു, അവർക്ക് കൊടുക്കാനുള്ള അസറ്റും എൻ്റെ ഇല്ല, എന്നെ തൂക്കി വിറ്റ് കഴിഞ്ഞാൽ ഈ എല്ലും തോലിൻ്റെ കാശേ കിട്ടുള്ളൂ, എന്നെ പാപ്പരായി പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞ് ഇംഗ്ലണ്ടിലെ കോടതിയിൽ. ആ മനുഷ്യൻ്റെ അഡ്രസ്സിൽ ഇപ്പോൾ Anil Ambani is not there in any manner. അപ്പോൾ അങ്ങനെ അയാളെ പാപ്പരാക്കി വിട്ടു. അത് കഴിഞ്ഞിട്ടാണ് ഇത്തവണ അഡാനിയെ കയറി പിടിച്ചത്. അഡാനിക്കൊരു 10,000 രൂപ കോടി കുറച്ച് പുള്ളി, 20,000 കോടിയുള്ളൂ. മറ്റേയാൾക്ക് 30,000, ഇവിടെ 20 ഉള്ളൂ. 20,000 കോടി കൊടുത്തു, 20,000 കോടി കൊടുത്തു. എവിടെ കൊടുത്തു, ആര് കൊടുത്തു, ഒന്നും അറിയാൻ മേല. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു, ലോക്സഭയിൽ പറഞ്ഞു, 20,000 കരോഡ് ദേ ദിയാ മുഫ്ത് മേ ഖാനെ കെ ലിയേ. ശരി, ഇത് എന്താ, എവിടെ കൊടുത്തു, ആര് കൊടുത്തു, എന്തെങ്കിലും പറയണ്ടേ? ഒന്നുമില്ല. പുറത്തെല്ലാം ഇറങ്ങി നടന്നു. മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഭാരത് ജോഡോ യാത്ര, ആ യാത്രയിൽ പച്ചക്കറി വിൽക്കുന്ന ഒരു അമ്മച്ചി രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു, മോനെ 20,000 കോടി രൂപയുടെ അദാനി ഇയാൾ വെറുതെ കൊടുത്തത്, എനിക്കൊന്നും തന്നില്ല, റേഷൻ പോലും തന്നില്ല എന്നൊക്കെ സങ്കടം പറഞ്ഞു. അതിങ്ങനെ വലിയ ഇഷ്യൂ ആക്കി. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ, ഹാർവർഡ് യൂണിവേഴ്സിറ്റിയിലൊക്കെ പറഞ്ഞു, he is giving money, he is distributing money to the corporates like hell, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടന്ന ആളാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഒരക്ഷരം മിണ്ടുന്നില്ല. അദാനിക്ക് കാശ് കൊടുത്തെന്നോ കൊടുത്തില്ലെന്നോ അദാനിയെന്നോ ആന്നുള്ള അക്ഷരം പോലും പറയുന്നില്ല. അധീർ രഞ്ജൻ ചൗധരിയെ വെറുതെ ചൗധരി എന്ന് വിളിക്കുക, അധീർ എന്ന് പറയുമ്പോൾ ആ വരുമല്ലോ, അത് വരാതിരിക്കാൻ ചൗധരി എന്നാണ് വിളിക്കുന്നത് ഇപ്പോൾ. ഇതാണ് പരിപാടി. ഇതെന്താണെന്ന് പ്രധാനമന്ത്രി ചോദിച്ചു, അതിനിങ്ങനെ മിണ്ടുന്നുമില്ല. ഇപ്പോൾ കോൺഗ്രസ് പറയുന്നത് ഞങ്ങൾ 153 തവണ അദാനിയെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഉണ്ട്. ഇതൊക്കെ തെരഞ്ഞെടുപ്പിന് മുമ്പാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് മുമ്പ് നിങ്ങൾ 150 തവണയല്ല 1500 തവണ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് പ്രധാനമന്ത്രിയും ചോദിക്കുന്നത്.
താൻ രാവിലെയും വൈകുന്നേരവും സുബേ ശാം സുബേ ശാം ഏ ജപ്തേ ഥേ ആപ് അബ് കഹാ ഗേ? ഇതാണ് പ്രധാനമന്ത്രി ചോദിക്കുന്നത്. രാവിലെയും വൈകുന്നേരം അദാനി അദാനി എന്ന് പറഞ്ഞുകൊണ്ട് തനിക്ക് ടെമ്പോയിൽ വല്ല കാശും കിട്ടിയോ? നോട്ട് കിട്ട് വല്ലതും വന്നോ അവിടെ? അതുകൊണ്ടാണോ ഈ ബഹളം നിന്ന്? ഇതൊക്കെ പ്രധാനമന്ത്രി ചോദിച്ചിട്ട് ഇദ്ദേഹം ഒരു അക്ഷരം മിണ്ടുന്നില്ല. അധീർ രഞ്ജൻ ചൗധരി ഉണ്ടല്ലോ, ലോക്സഭയിലെ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവ്, ആ മനുഷ്യൻ്റെ ഒരു ഇൻ്റർവ്യൂ, ഒരു ക്ലിപ്പ് ഇപ്പം ട്വിറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ ഈ ചോദ്യകർത്താവ് ചോദിക്കുന്നു, നിങ്ങൾ ഈ അഡാനി അഡാനി എന്ന് പറഞ്ഞ് ബഹളമൊക്കെ വെച്ച് അവരെ ചീത്തയൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? വെറുതെ ലോക്സഭയിൽ എത്ര ചീത്ത നിങ്ങളവരെ വിളിച്ചു? അധീർ രഞ്ജൻ ചൗധരി പറയണേ, അവരെനിക്ക് കാശൊന്നും തരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചീത്ത പറയുന്നത്. തോ പൈസ ദിയാ തോ ആപ് ചുപ് ഹോ ജാവോഗേ? കാശ് കിട്ടിക്കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുമോ? ഇരിക്കും, പക്ഷെ തരണ്ടേ അവർ. അവരെന്നെ BPL-കാരനായിട്ടാണ് കൂട്ടുന്നത്. ഒരു സംഭാവന തരാനുള്ള യോഗ്യത പോലും എനിക്കുണ്ടെന്ന് അവർ കരുതുന്നില്ല, എനിക്കവർ തരുന്നില്ല. അപ്പം ഞാൻ കിട്ടിയതൊക്കെ ഞാൻ നാല് ചീത്ത പറയും. നമ്മളൊക്കെ ചെയ്യുമല്ലോ. ഈ കാശൊക്കെ കിട്ടാതെ ഒക്കെ അന്ന് ദാരിദ്ര്യമൊക്കെ ആയി കഴിയുമ്പോൾ നീ മുടിഞ്ഞു പോകൂടാ കാലമാടാ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇതുപോലെ പ്രാക്കാണ് അധീർ രഞ്ജൻ ചൗധരി ലോക്സഭയിൽ നടത്തുന്നതെന്ന് അങ്ങേര് തന്നെ പറഞ്ഞു. ഇതേ വീഡിയോ എൻ്റെ മൊബൈലിലിരിപ്പുണ്ട്. ഇതാണ് കോൺഗ്രസിൻ്റെ പരിപാടി. അപ്പോൾ ഈ തെറി നിർത്തി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? കാശ് കിട്ടിയെന്നാണ്. പാവ അധീർ രഞ്ജൻ ചൗധരിക്ക് കിട്ടിക്കാണില്ല, കിട്ടേണ്ടടുത്ത് കൊടുക്കേണ്ടടുത്ത് അങ്ങേര് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ വല്ലാതെ ചീത്ത പറച്ചിലും ബഹളമൊക്കെ ആയി കഴിയുമ്പോൾ അദാനിയുടെ അഡ്വൈസേഴ്സ് പറയുന്നത് എന്താ? സാർ തെരഞ്ഞെടുപ്പാണ്, സാറിനെ ഇനിയും അയാൾ വല്ലാതെ ചീത്ത പറയും, ഇത് നേരം വെളുത്താൽ വൈകുന്നേരം വരെ ഇത് തന്നെ പണി. അയാൾ പറഞ്ഞോട്ടിടോ, അല്ല സാർ എന്തെങ്കിലും വായിക്കരി ഇട്, എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ ഈ നമ്മൾ ഈ ചോറ്റാനിക്കര ദേവിക്ക് വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിക്കും, എന്നിട്ട് നമ്മൾ ആ മൂശേട്ട ഇരിപ്പുണ്ട്, അതിനും വയ്ക്കും ഒരു തിരി, ശല്യം ചെയ്യാതിരിക്കാൻ, അല്ലാതെ അതിനോട് ബഹുമാനം കൊണ്ടൊന്നുമല്ല, ഒരു തിരി അവിടെ വയ്ക്കും, കണ്ടിട്ടില്ലേ? ആ, അപ്പം ഇതുപോലെ ഇതേ അഡ്വൈസേഴ്സ് പറയും, ആ മൂശേട്ടയ്ക്ക് എന്തെങ്കിലും കൊടുക്ക് സാർ, ശല്യം ചെയ്യും അത് രാപകലില്ലാതെ കിക്കി കിക്കി ഇങ്ങനെ. അതുകൊണ്ട് എന്തെങ്കിലും കാശ് അഡാനി കോൺഗ്രസ്സിന് കൊടുത്ത് കാണും, അവർക്ക് ജീവിച്ചു പോകണ്ടേ. എല്ലാ രാഷ്ട്രീയക്കാർക്കും കുറേശ്ശെ കുറേശ്ശെ കൊടുക്കും. നമ്മുടെ ഇലക്ട്രൽ ബോണ്ട് പുറത്ത് വന്നപ്പോൾ കണ്ടില്ലേ, 6,000 കോടി രൂപ BJPക്ക് കിട്ടി. മൊത്തം ഇലക്ട്രൽ ബോണ്ട് 20,000 കോടിയാണ്, 6,000 കോടി BJPക്ക് കിട്ടി. ബാക്കി 14 ആർക്കാ ലക്ഷ്മി കിട്ടിയേ? ബാക്കി 14 കിട്ടിയ ആർക്കാ? ഈ ഇന്ത്യ മുന്നണിക്കല്ലേ. ഒരാൾക്ക് കിട്ടിയില്ല, ഏറ്റവും കൂടുതൽ കിട്ടിയത് BJPക്കാണ്. ബട്ട് ടോട്ടൽ എടുത്തു കഴിഞ്ഞാൽ 14 നിങ്ങൾക്ക് കിട്ടി, 6 BJP കിട്ടിയിട്ടുള്ളൂ. ആ മഹാന്മാരാണ് BJPയെ ചീത്ത പറയുന്നത്. രണ്ട് കാലിലും വലിയ മന്തുമായിട്ട് BJPക്ക് ഒരു ഉണ്ണി മന്തുണ്ടെന്ന് പറഞ്ഞ് കാണി. BJP ഇത് ഒളിച്ചു വെച്ചിട്ടില്ല. See, electoral bond was an open transaction ഇല്ലേ? It was confidential but it was traceable. ആരുടെയും കയ്യിൽ കണക്കുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. ആരുടെ കയ്യിലുണ്ട്? ഇലക്ഷൻ കമ്മീഷൻ്റെ കയ്യിലുണ്ട്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കയ്യിലുണ്ട്.
That is a classified information. ഇപ്പോൾ നമ്മുടെ മിലിറ്ററി ഇൻഫർമേഷൻ ക്ലാസിഫൈഡ് ആണ്, നമുക്ക് കിട്ടുമോ? ഇല്ല. But information is available. ഒരു കോർട്ട് ഓഫ് ലോ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇൻഫർമേഷൻ കൊടുക്കും, സീൽഡ് കവറിൽ കോടതിക്ക് കൊടുക്കും, ജഡ്ജിക്ക് പരിശോധിക്കാം, അതുപോലെ സീൽ ചെയ്തിട്ട് തിരിച്ചു കൊടുക്കും. So information is there. ഇതിപ്പോൾ ഇൻഫർമേഷൻ ഇല്ല. ഇലക്ട്രൽ ബോണ്ട് കഴിഞ്ഞപ്പോൾ ഇൻഫർമേഷൻ ഇല്ല. ആരാർക്കും വേണമെങ്കിലും കാശ് കൊടുക്കാൻ മേടിക്കാം. And everything is black money, കോടിക്കണക്കിന് രൂപ. Everybody is happy, including BJP. BJPക്കും സന്തോഷമായി, ഇലക്ട്രൽ ബോണ്ട് ഇല്ലല്ലോ, ഇപ്പോൾ ആരുടെയെങ്കിലും വാങ്ങാം. ഇപ്പോൾ ഇത് ഇലക്ട്രൽ ബോണ്ട് ഉള്ളതുകൊണ്ടല്ലേ BJPക്ക് 6000 കോടി കിട്ടിയെന്ന് മനസ്സിലായത്. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് ഇല്ല, ഇനിയിപ്പോൾ എത്ര കോടി കിട്ടിയെന്ന് എങ്ങനെ മനസ്സിലാക്കും? ആരുടെ കയ്യിലുണ്ട് കണക്ക്? ആരുടെ കയ്യിൽ കണക്കില്ല.
ജനങ്ങൾക്കാണ് അപ്പൊ നഷ്ടം.
അതെ, എനിക്കറിയില്ല. സുപ്രീം കോടതി പറഞ്ഞു അത് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്, അറിയാനുള്ള അവകാശം സ്വകാര്യതയ്ക്ക് മേലെയാണെന്ന് പറഞ്ഞു. You just interpret. എൻ്റെ വീട്ടിൽ കയറി വന്ന് പരിശോധിക്കാനുള്ള ലക്ഷ്മിയുടെ അവകാശം, അറിയാനുള്ള അവകാശം, അതെൻ്റെ സ്വകാര്യതയേക്കാൾ വലുതാണ്. So that I have to offer even my bedroom to be inspected by you. You are a stranger. This is Supreme Court judgment. Right to information is above right to privacy. Right to privacy fundamental right ആണെന്ന് സുപ്രീം കോടതി പറഞ്ഞിരുന്നു. Right to information fundamental right അല്ല, അതൊരു സ്റ്റാറ്റ്യൂട്ടറി റൈറ്റ് ആണ്. റൈറ്റ് ടു ഇൻഫർമേഷൻ ഭരണഘടനയുടെ കീഴിൽ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് ഉണ്ടാക്കി, ആ ആക്ട് അനുസരിച്ചാണ് നമുക്ക് ഇൻഫർമേഷനുള്ള റൈറ്റ് വരുന്നത്. It is not directly from the constitution. Direct from the constitution ഉള്ളതാണ് ഫണ്ടമെൻ്റൽ റൈറ്റ് എന്ന് പറയുന്നത്. ബാക്കി സ്റ്റാറ്റ്യൂട്ടറി റൈറ്റാണ്. ഈ സ്റ്റാറ്റ്യൂട്ടറി റൈറ്റിനെ ഫണ്ടമെൻ്റൽ റൈറ്റിൻ്റെയും മുകളിൽ സ്ഥാപിച്ചു സുപ്രീം കോടതി തന്നെ. They can do anything under Article 142. Whatever they say becomes the law of the land. You don't know that. That is the thing.
Retrospective effect അല്ലേ ഇത്? ആക്ച്വലി കൊടുത്ത സമയത്ത് അവർ വിചാരിക്കുന്നത് അത് കോൺഫിഡൻഷ്യൽ ആണെന്നല്ലേ?
See, all these delicacies were argued before them, but then they didn't agree. പറഞ്ഞു അതെല്ലാം കൂടെ വിളിക്കെടുക്കുന്നു, വിളിക്കെടുക്കും. എന്നിട്ട് എന്ത് സംഭവിച്ചു? അതോടെ BJP തകർന്നു പോകുമെന്ന് വിചാരിച്ചു. Nothing happen. ഇവർ പ്രതീക്ഷിച്ച ഒരു പേരും അതിലില്ല. ഇവരുടെ വില്ലൻ അദാനിയായിരുന്നു. അദാനിയുടെ പേരേ ഇല്ല. അയാൾ ഇതിലും വലിയ ബുദ്ധിമാനാണ്. അയാൾക്ക് കാര്യം ഇതൊക്കെ രഹസ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ബാങ്കിലെ തന്നെ വട്ടുപിടിച്ച ഒരുത്തൻ, take the example of WikiLeaks, Julian Assange. അയാൾ എന്താ ചെയ്തത്? He was an ethical hacker. Hack ചെയ്ത് ഹാക്ക് ചെയ്ത് അയാൾ ഇതെല്ലാം കൂടെ എടുത്ത് പുറത്താക്കി. വിക്കി ലീക്സ് എന്ന് പറഞ്ഞ വെബ്സൈറ്റ് തുടങ്ങിയിട്ട് സകലതും കൂടെ അപ്ലോഡ് ചെയ്തു. അങ്ങനെയാണ് ഇവരെല്ലാം കൂടെ ചീത്തയായത്. അദാനി അപ്പോൾ നോക്കും, നാളെ ഇത് പുറത്ത് പോകില്ല പോകില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SBIയിലെ ഒരു ഉദ്യോഗസ്ഥൻ അയാൾ തീരുമാനിക്കുകയാണ് ഇതൊന്ന് പുറത്ത് വിടാം, ഒന്ന് കലങ്ങട്ടെ എല്ലാം കൂടെ എന്ന് പറഞ്ഞ് പുറത്ത് വിട്ടാൽ എന്ത് ചെയ്യും?
അതുകൊണ്ട് ആ കുടുക്കിൽ അദാനി വീണില്ല. I don't think Adani has not contributed a single pie to any political party. He is a businessman, he has to. തീർച്ചയായിട്ടും കൊടുത്തു കാണും. പക്ഷേ ബോണ്ട് വഴി അയാൾ കൊടുത്തിട്ടില്ല. ആൻഡ് ബോണ്ട് ഒരു വഴി മാത്രമായിരുന്നു. അന്നും നിങ്ങൾക്ക് കള്ളപ്പണം വാങ്ങാം രാഷ്ട്രീയ പാർട്ടികൾ. CPM അതുകൊണ്ടാണ് ബോണ്ടിനെ സുപ്രീം കോടതിയിൽ എതിർത്തു. അപ്പോൾ CPMന് വർക്കിംഗ് ഫണ്ട് എവിടുന്നാ? ബോണ്ട് പോലും ഇല്ലാതെ. അതാണ് നമ്മുടെ കരുവന്നൂർ, മനസ്സിലായി? CPM കാശുണ്ടാക്കുന്ന അവിടെ നിന്നാണ്. CPMന് ഇലക്ട്രൽ ബോണ്ട് വേണ്ട, അദാനിയും വേണ്ട. അവർക്കിവിടെ 1 lakh ക്രോറാണ് നമ്മളുടെ ടോട്ടൽ ഇത് deposit in cooperative banks, societies, ബാങ്കുകളല്ല സൊസൈറ്റിയിൽ ഒരു ലക്ഷം കോടി മതി CPMന്. ഒരു 3 തെരഞ്ഞെടുപ്പ് നടത്താനായിട്ട് 1 ലക്ഷം കോടി പോരെ? പിണറായി വിജയൻ്റെ ഇപ്പോഴത്തെ സ്റ്റൈലനുസരിച്ച് നമുക്കൊക്കെ ആണെങ്കിൽ ഒരു 2500 തലമുറ മുടിച്ച് തേച്ച് കഴുകാനുള്ള കാശുണ്ടത്. പക്ഷേ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം 1 ലക്ഷം കോടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ചേക്ക് എന്ന് പറയുന്ന സ്റ്റൈലാണ്. ഒരു 3 തെരഞ്ഞെടുപ്പിന് അല്ലെങ്കിൽ 4 തെരഞ്ഞെടുപ്പിന് തികയും. ഇതാണ്. പക്ഷേ അത്രയും കാശ് CPMൻ്റെ ഡിസ്പോസലിലുണ്ട്. അതുകൊണ്ട് അവർ കൂളായിട്ട് ഇലക്ട്രൽ ബോണ്ടിനെതിരായിട്ട് നിന്നു. This was the fact. ഇപ്പം ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ അധീർ രഞ്ജൻ ചൗധരി ഓർക്കാതെയാണെങ്കിലും സത്യം പറഞ്ഞു. ഇപ്പോൾ ഇത് വെച്ച് വീഡിയോ വെച്ച് പിടിച്ചു കഴിയുമ്പോൾ അങ്ങനെ പറയും ഞാൻ തമാശ പറഞ്ഞാണെന്നൊക്കെ പറയും. അങ്ങനെയും പറയാമല്ലോ. ഏതായാലും അങ്ങനെ എന്തെങ്കിലും തട്ടാമുട്ടി ന്യായം പറയുമെങ്കിലും ഈ ഓർക്കാതെ പറഞ്ഞ തമാശയാണ് സത്യം. കോൺഗ്രസ്സിന് കാശ് കിട്ടി, അവർ അദാനിയെപ്പറ്റി മിണ്ടാതെയായി. CPMൻ്റെ ക്യാമ്പയിനിൽ എപ്പോഴെങ്കിലും അദാനിയെ കുറ്റം പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ല, അവർ പറയില്ല. അവർ ഡൽഹിയിൽ പറയും, കേരളത്തിൽ പറയില്ല. കാരണം അദാനിയാണ് വിഴിഞ്ഞം പോർട്ടിൻ്റെ ആൾ. അദാനിയുടെ മകനെ സ്റ്റേജിലിരുത്തിയിട്ട് നന്ദി പറഞ്ഞ ആളാണ് പിണറായി വിജയൻ. വിഴിഞ്ഞം പോർട്ടിൻ്റെ ഉദ്ഘാടനം, പോർട്ടിൻ്റെ ഉദ്ഘാടനമായിരുന്നില്ല കേട്ടോ. പോർട്ടിൽ ചരക്കിറക്കാനുള്ള ക്രെയിൻ, ആ ക്രെയിനും കൊണ്ടൊരു കപ്പൽ വന്നു. ആ കപ്പൽ വെച്ചിട്ട് പോർട്ടിൻ്റെ ഉദ്ഘാടനം നടത്തി. ഭയങ്കര കക്ഷി. പോർട്ട് ഉദ്ഘാടനം ചെയ്യാന്ന് പറഞ്ഞാൽ റിയൽ കാർഗോ വരണ്ടേ? ഇത് കാർഗോ ഹാൻഡിൽ ചെയ്യാനുള്ള ക്രെയിൻ വന്നു എന്ന് പറഞ്ഞിട്ട് ആ ക്രെയിൻ വെച്ച് ഫോട്ടോ എടുത്തിട്ട് വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. ഇതാണ് നമ്മുടെ ആൾക്കാർ. ഈ 24 ഫീറ്റ് കണ്ടെയ്നറുണ്ട്, രണ്ട് സൈസുണ്ട്, 48 ഫീറ്റും 24 ഫീറ്റും, സിംഗിൾ കണ്ടെയ്നർ, ഡബിൾ കണ്ടെയ്നർ എന്നൊക്കെ പറയും. ഈ സിംഗിൾ കണ്ടെയ്നർ 20 അടി പൊക്കത്തിലേക്ക് ലിഫ്റ്റ് ചെയ്യുന്നൊരു ക്രെയിനാണ് ഈ സാധനം. നമ്മുടെ വല്ലാർപാടത്തൊക്കെ ഇരിപ്പുണ്ട്. ഇത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉത്സാഹം, വലിയൊരു സാധനമാണ്. ഞാൻ 200 ടൺ, 200 ടൺസ്, 55 മീറ്റർ മുകളിലേക്ക്, ഇത് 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 20 അടിയാണ്, മറ്റേത് 55 മീറ്ററാണ്. It's around 160 feet.
അത് പൊക്കുന്ന ക്രെയിൻ മഹാരാഷ്ട്രയിൽ 1984-ൽ കമ്മീഷൻ ചെയ്ത എഞ്ചിനീയറാണ് ഞാൻ. You have not seen machinery, you have not seen plans, nothing is there in Kerala. അപ്പോൾ ഒരു നട്ടും ബോൾട്ടും കാണുമ്പോൾ നിങ്ങൾ ആ എന്ന് പറഞ്ഞിട്ട് മനോരമ ഒരു സപ്ലിമെൻ്റൊക്കെ ഇറക്കുന്നു. കൂറ്റൻ ക്രെയിൻ. എന്ത് കൂറ്റൻ ക്രെയിൻ? 20 ടണ്ണുള്ളൊരു പെട്ടി 20 അടി പൊക്കുന്നതാണ് കൂറ്റൻ ക്രെയിൻ. ഇവർ മാസഗോൺ ഡോക്ക് കണ്ടിട്ടുണ്ടോ? വൈസാഗ് പോർട്ട് കണ്ടിട്ടുണ്ടോ? നത്തിങ്. വെറുതെ കേരളത്തിലെ ചില്ലറ സാധനങ്ങളൊക്കെ കണ്ട് അദാനിയൊക്കെ തൊഴുതി ഇങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്. ലേഖനം എഴുതുമ്പോൾ ഫേസ്ബുക്കിലൊക്കെ അദാനിയുടെ അത്രയും വില്ലൻ വേറെയില്ല. ഈ അദാനി വഴിയെ നടന്നു പോയാൽ ഇവർക്ക് തിരിച്ചറിയാൻ പോലും പറ്റില്ല. Nobody has seen a photo of Adani. വെറുതെ മുണ്ടുമടക്കി കുത്തി അദാനി ഇതിൽ നടന്നു പോയി, ആരും അറിയില്ല ആ മനുഷ്യനെ. But he is a businessman. He know how to avoid controversies, how to create controversies, everything they know. ഇപ്പോൾ പൈസ കിട്ടിക്കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് സമാധാനമായി. ഇപ്പോൾ അദാനിയെ പറ്റി മിണ്ടുന്നില്ല. ഇതാണ് സത്യം.